Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അങ്കമാലിക്കാർക്കിനി shoes കഴുകി സമയം കളയണ്ട. ജൂട്ട ഷൂ ലോണ്ടറി ഇപ്പോൾ ഇതാ അങ്കമാലിയിലും.
മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്തുള്ള കെ എസ് ഇ ബി റോഡിൽ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിംഗിലാണ് തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ഷൂസുകളുമെല്ലാം ക്ലീൻ ചെയ്ത് പുതിയതുപോലെ ആക്കുന്നതാണ്.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
കേരളത്തിലെമ്പാടുമെന്ന പോലെ മഞ്ഞപ്ര പഞ്ചായത്തിലും എൽ ഡി എഫ് നടത്തുന്നത് ജനദ്രോഹ ഭരണമെന്ന് D C C president Muhammad Shiyas. Congress മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും മാത്രം കൈമുതലാക്കിയ ദുർഭരണമാണ് നടത്തുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മതിയായ സൗകര്യങ്ങളില്ല. റോഡുകളേറെയും തകർന്നു കിടക്കുകയാണ്. വഴിവിളക്കുകൾ പലയിടങ്ങളിലും പ്രകാശിക്കുന്നില്ല. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനോ കനാലുകൾ ശുചീകരിക്കുന്നതിനോ നടപടിയില്ല. വാഗ്ദാന ലംഘനവും വികസന മുരടിപ്പും മാത്രമാണ് എൽ ഡി എഫ് നടത്തുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. D C C president Muhammad Shiyas ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പ്രകടന പത്രികയിൽ എൽ ഡി എഫ് പറഞ്ഞതുപോലെ ഏകദേശം അറുപത്തിയൊന്ന് കാര്യങ്ങളാണ്. അതിലേതെല്ലാം പൂർത്തീകരിച്ചെന്നും ഏതെല്ലാം തുടങ്ങിയെന്നും അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ കാര്യങ്ങളിൽ എത്രത്തോളം പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത് നടപ്പിലാക്കാനുള്ള ആർജവം കാണിച്ചുവെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് സി പി എമ്മും ഈ ഭരണസമിതിയും പറയേണ്ടതുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിലെ പിണറായി വിജയൻ്റെ തുടർ ഭരണമാണ്. ആ തുടർ ഭരണത്തിന് കീഴിൽ കേരളത്തിലെ ഈ പഞ്ചായത്ത് മാത്രമല്ല, എല്ലാ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തലങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന തരത്തിൽ പദ്ധതി വിഹിതം വെച്ച് വെട്ടിച്ചുരുക്കാനും പദ്ധതികൾക്ക് പണം നൽകാതിരിക്കാനും എങ്ങനെ സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നത് ഒഴിവാക്കാമെന്നുള്ള ഗവേഷണം നടത്തി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന പ്രവർത്തനങ്ങളെ മുരടിപ്പിച്ച ഒരു ഭരണമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഭരണം. അവിടെയൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിട്ടുള്ള ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ എവിടെയെങ്കിലും ഈ സർക്കാരിനെതിരായി ഒരക്ഷരം ഉരിയാടിയിട്ടുണ്ട് എന്ന് അവർ തെളിയിക്കുകയാണെങ്കിൽ നമുക്കത് ജനങ്ങൾക്ക് മുമ്പിൽ അവരത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എവിടെയെങ്കിലും സമരം ചെയ്തതായോ സർക്കാരിന് മുമ്പിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായോ ഒരു സ്ഥലത്തും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള വലിയ സമരങ്ങൾ ഈ പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കുന്നതിനെതിരായി സ്വാഭാവികമായും ഈ പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ റോഡുകളുടെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലും പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ഫണ്ടല്ല, പഞ്ചായത്തിൽ ലഭിക്കുന്ന പ്ലാൻ ഫണ്ടല്ല, പകരം എം എൽ എയുടെ ഫണ്ടും എം പിയുടെ ഫണ്ടും ഉപയോഗപ്പെടുത്തി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിലും നടക്കുന്നത്. അതല്ലാതെ വേറെ ഏത് പ്രവർത്തനത്തോടെ നടക്കുന്നത്? ഈ അറുപത്തൊന്ന് കാര്യത്തിൽ ഏതെങ്കിലും ഒരു പത്ത് കാര്യം ഇവിടെ നടപ്പിലായിട്ടുണ്ടോ? അഞ്ച് കാര്യം പോലുമില്ല. അപ്പൊ പിന്നെ ഞാനിത് വായിക്കേണ്ട കാര്യമില്ല. എല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ജനങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മുമ്പ് എന്ത് തെറ്റിദ്ധരിച്ചു? എൽ ഡി എഫ് വന്നാൽ ഇതെല്ലാം ശരിയാക്കും. പക്ഷേ എൽ ഡി എഫ് വന്നു, ജനങ്ങളെല്ലാം ശരിയാക്കുകയും ചെയ്തു, അല്ലേ? ജനങ്ങളെല്ലാം ശരിയാക്കി. ഈ പറയുന്ന അറുപത്തൊന്ന് കാര്യത്തിൽ അഞ്ച് കാര്യം പോലും ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക്, സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. പകരം നിങ്ങൾക്ക് കഴിഞ്ഞത് ജനങ്ങളിൽ നിന്ന് അധിക നികുതി നിങ്ങൾ എത്ര പ്രാവശ്യമാണ് ഈടാക്കിയത്? ഓരോ സാമ്പത്തിക വർഷത്തിലും നിങ്ങൾ ഈടാക്കി. ഈ ഏപ്രിൽ ഒന്ന് മുതൽ കെട്ടിട നികുതി നിങ്ങൾ വർദ്ധിപ്പിച്ചു, അല്ലേ? എത്ര രൂപ വെച്ചാ വർദ്ധിപ്പിച്ചത്? നിലവിലുണ്ടായിരുന്നതിന്റെ അഞ്ച് ശതമാനം അല്ലേ? അഞ്ച് ശതമാനം കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു. അപ്പൊ എത്ര താരിഫ് എത്ര മാറി? ഇനി ഓരോ സാമ്പത്തിക വർഷവും അഞ്ച് ശതമാനം മുതൽ തോന്നിയതുപോലെയാണ് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത്. അപ്പൊ കഴിഞ്ഞ മുന്നത്തെ വർഷം സാമ്പത്തിക വർഷം കെട്ടിട നികുതി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. കെട്ടിടങ്ങൾക്ക് സ്ലാബ് അനുസരിച്ച് ഏഴ് രൂപ മുതൽ ഇരുപത് രൂപ വരെ വർദ്ധിപ്പിക്കാമെന്നുള്ള തീരുമാനമെടുത്തു. പലതരത്തിലാണ് പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ ആ തീരുമാനം.
വിശ്വാസ സമൂഹത്തിന്റെ ശാപമേറ്റുവാങ്ങിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും പിണറായിയുടെ കാലത്ത് നടന്ന എല്ലാ ക്ഷേത്ര ഇടപാടുകളും സംബന്ധിച്ച് അന്വേഷണമുണ്ടാകണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും മുഹമ്മദ് ഷിയാസ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെറിയാൻ തോമസ് അധ്യക്ഷനായിരുന്നു. മുൻ M L A P J Joy, നേതാക്കളായ K P baby, Jinto John, SEBI Kidangen, Kochappu Pulikkal, T M Varghese, Rajan Pallur, Devasi Madan, Siju Eerali, Jacob Manjali, Ajith Varayilan, Davis Manavalan, Tinu Mobins, Saritha Sunil Chalakka, Shaibi Pappachan, Paulose Pullan, Saritha Sunil Elayadath, Sunny Painadath തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആ ഒരു അവസ്ഥയാണെന്നുള്ളത്. മൂന്നാമത്തെ ഗഡു എപ്പോഴാണ് കിട്ടുന്നത്? മാർച്ച് ഇരുപത്തി മൂന്നിനോ ഇരുപത്തിനാലിനോ കിട്ടും. അപ്പോഴേക്കും എന്തായി? ട്രഷറി അടച്ചിട്ടുണ്ടാകും. അതും സർക്കാരിന് ലാഭം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും അവസാന ഗഡുവിന്റെ തുക കൊടുത്തതിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് സർക്കാരിന് ലാഭം, അല്ലേ? സർക്കാരിന് ലാഭം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ. കാരണം ഈ പണം ചെലവാക്കാൻ പറ്റിയില്ല. പഞ്ചായത്തുകൾക്ക് പണം കൊടുത്തു, പക്ഷേ പണം കൊടുത്ത ദിവസം തന്നെ ട്രഷറി എല്ലാം അടച്ചുപോയി. അപ്പൊ പിന്നെ അങ്ങനെ പൈസ കൊടുക്കാൻ കഴിയുക? അങ്ങനെ ഒന്നും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അവസ്ഥ. അതിനുശേഷം പറഞ്ഞു സ്പില്ലോവറായി ഈ പണം ഉപയോഗിക്കാന്ന് പറഞ്ഞു. സ്പില്ലോവറായി മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം പിന്നീടുള്ള സാമ്പത്തിക വർഷം ഇത് ഉപയോഗിക്കുമ്പോൾ സർക്കാരിന്റെ അടുത്ത ഉത്തരവാണ് എന്താണ്? സ്പില്ലോവറിൽ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പണമല്ല, നിലവിലുള്ള പ്ലാൻ ഫണ്ടിൽ നിന്നെടുത്ത് ഉപയോഗിക്കണം.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ products.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.